ഹായ്, ഞാൻ നമ്മളുടെ ഞാനൊരു കാര്യം ഇപ്പം കാണിച്ചു തരാം. നമ്മളുടെ Meeshakkaranum Familyയിലെ ഞങ്ങളുടെ വർക്ക് ഏരിയയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന പ്രതികാരം എന്ന നമ്മളുടെ വീഡിയോയിലെ നായികയെ ഇപ്പം കാണാം. വരും, മിണ്ടണ്ട, അറിയണ്ട, വീഡിയോ എടുത്തിട്ട്. ഷമി, നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
ഉം എടുക്കണോക്കാ വർക്കൊന്ന് കഴിയിട്ട്.
കഴിഞ്ഞില്ലേ?
ഇക്കട വർക്ക് കഴിഞ്ഞാ?
എൻ്റെ വർക്ക് കുറച്ചുകൂടിയുണ്ട്.
ആണാ? ഞാനേ ഇതൊന്ന് പാക്ക് ചെയ്ത് കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് എങ്കിലും ഇന്ന് രാത്രിയാവും.
ആ പാക്കിങ്.
എല്ലാരും കമന്റ് ഇടുന്നുണ്ട് കാ, ഇന്നത്തെ വീഡിയോ ഇട്ടില്ല, വീഡിയോ ഇട്ടില്ല, വീഡിയോ ഇട്ടില്ല.
ആ എന്താ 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 എന്തൊക്കെ പറയുന്നത്? ആ
ഇപ്പൊ എന്താ മൊബൈൽ കയ്യിരിക്കുന്ന?
നീ ഇപ്പോഴെത്തി കഴിയോ?
വീഡിയോ എടുക്കുവാണോ?
ഇല്ല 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 ഇല്ല.
സത്യം പറ, വീഡിയോ എടുക്കുവാണോ?
നീ ഇനി എന്ത് ഇനി എത്ര ഇനി കുറെ ഓർഡർ ഉണ്ടോ?
ആ കുറച്ചുണ്ട് കാ.
ആ
ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാരും ഇന്ന് കമന്റ് ഇട്ട് ചോദിക്കുന്നു ഇന്ന് ദിവസം ഇടണോന്നൊക്കെ പറയുന്നു.
ആ ഞാനേ ഷമി, നമ്മ ഫുഡ് കഴിക്കണ്ടേ?
ഉം ആ കഴിക്കാം. ഇക്ക പിന്നെ ആ സീലിംഗ് മെഷീൻ ഒന്ന് ഓണാക്കിയല്ലേ?
സീലിംഗ് മെഷീനാ?
ഉം
ആ പിന്നെ
ഉം
ഈ മുഖത്തൊന്ന് ഷാളങ്ങ് മാറ്റിയേ,
ആ അയ്യേ മൊബൈലില്ല
നമ്മളെ പ്രേക്ഷകര് നിന്നെ ഒന്ന് കാണട്ടെ.
വീഡിയോ എടുക്കാനാ ഞാൻ ചോദിച്ചല്ലേ.
ആ വീഡിയോ എടുക്കുവാന്ന് വീഡിയോ എടുക്കുവാന്ന് എടുത്തേ.
ഞാൻ അയ്യോ എല്ലാരും എന്നെ കണ്ടാ ഞെട്ടും, വേണ്ട. എന്താ ഇക്ക ഇക്ക ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാര്യം എന്താ?
ഞെട്ട
ഏ
ഞാൻ വീഡിയോ എടുക്കാൻ കാരണമാണ് നമ്മളുടെ വീഡിയോയിൽ ചെന്നിട്ട് ഒരുപാട് പേര്, ഒരുപാടെന്നല്ല കുറച്ച് ആൾക്കാർ കയറിയിട്ട് കമന്റ് ചെയ്യുന്ന കേട്ടോ.
എന്താ?
എങ്ങനെയാന്നറിയാ കേട്ടോ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾ എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരും
ഉം ആ ഞാൻ കണ്ട് തൊഴിലുറപ്പില് പോയിക്കൂടെ?
ആ തൊഴിലുറ ആ അത് തൊഴിലുറപ്പ് ഒരു ജോലിയല്ലേ, ഇത് നമ്മളുടെ ഈ എല്ലാവരും ജോലിയല്ലേ. നമ്മളുടെ ജോലി കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന ഒരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടാ.
ഇത് നമ്മുടെ അന്നമാണ്, ഇതാണ് നമ്മളുടെ അന്നം.
അപ്പോൾ
എപ്പോഴും ഞങ്ങൾക്ക് ഈ ജോലിയാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള സമയത്താണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതൊരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്.
എനിക്ക് അതേ ഒന്ന് എനിക്കൊരു ഇഷ്ടം കൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അതാ നിന്നോട് പറയാം, നമുക്ക് വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാം എന്ന് പറയുന്നത്.
നമ്മള് നമ്മളെ ഇതെല്ലാം ചെയ്താലും നമ്മളെ പത്ത് പേര് അറിയണ്ടേ?
അതെ, നമ്മൾ നമ്മളുടെ അതെ നമ്മളുടെ
അല്ലെ? ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഞങ്ങളെ അറിയാലോ, ഞങ്ങള് ആരാന്ന് എന്താന്ന് നിങ്ങക്ക് അറിയത്തില്ല.
നമ്മളുടെ ഓരോ ലൈവിൽ പോകുമ്പോഴും നമ്മൾ ഓരോരുത്തരും എന്ത് എത്രയും ആൾക്കാരുമായിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് അല്ലേ?
ഏഹ് അവര് അവ നമ്മളോടുള്ള സ്നേഹവും കാര്യവും.
ഇത് ഞങ്ങളെ ജോലി കേട്ടോ. ഇതെല്ലാം തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ. വന്ന് കുട്ടികളുടെ ജോലി കാര്യം എല്ലാം നടത്തണം. പിന്നെ അവരെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടങ്ങ് ഇറങ്ങും. വർക്കിംഗ് ഞങ്ങൾക്ക് ഇവിടെയാണ്, വീട് തപ്പറയാ.
വീടങ്ങ് വീട് നമ്മളുടെ വീ
അപ്പോഴ് ഇടയ്ക്കിടയ്ക്ക് കയറിപ്പോവും. ഇക്കായ്ക്ക് അവിടെ പൊടിപ്പ്, ഞാൻ എനിക്ക് പാക്കിങ്, ഇങ്ങനെയാണ് കാര്യം. ഞങ്ങളുടെ രണ്ടുപേരുടെ കൂലി ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാം കേട്ടോ. പക്ഷേ മറ്റേ ഞങ്ങൾക്കൊരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നവരോട് മാത്രമായിട്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഞങ്ങളുടെ
അവർക്കൊന്നും അല്ല കേട്ടോ.
പിന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നുണ്ടാ ഫഹദ് ഫുഡ് ഇടിയപ്പപ്പൊടി,
ഞങ്ങളിതെല്ലാം ഒരു പത്ത് വർഷം കൊണ്ട് നേടിയെടുത്തതാണ്. കാര്യം ഇക്കാര് പ്രവാസിയായിരുന്നു. അപ്പോഴ് അവിടെ നിർത്തി വരേണ്ട അവസ്ഥ വന്നപ്പം എന്താ ചെയ്യും എന്നൊരു ഇതുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു മില്ലുണ്ടായിരുന്നു, അതിനകത്ത് പ്രൊഡക്ഷൻ യൂണിറ്റ് ആക്കി. ഇത് ഇടിയപ്പപ്പൊടി, കുറച്ച് അല്ലാതെ പാക്കിംഗ് ഉണ്ട്, വേറെ സാധനങ്ങളൊക്കെ.
പിന്നെ സ്റ്റീം പുട്ടുപൊടി,
ഇത് നമ്മളുടെ ഓൺ ആ അതെ,
ഇതെല്ലാം ഇതെല്ലാം നമ്മളുടെ പ്രോഡക്റ്റ്.
ഒന്ന് രണ്ട് ഷോട്ട് എടുത്തിട്ട് വന്ന് നമുക്ക് ഞങ്ങളെ മിക്കവാറും ടൈം ഞങ്ങളെ ക്ലോക്കിനകത്ത് സമയം എന്ന് പറഞ്ഞ രാത്രി പത്ത് മണി പതിനൊന്ന് മണി.
സോ
അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഇവർക്ക് ഇവര് ഈ സമയത്ത് എന്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പകലായിരിക്കാം. അല്ല, ഒരിക്കലും അല്ല. ഞങ്ങൾ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഞങ്ങളെ ഷൂട്ടിങ് നടക്കുക. ഈ സാധനമെല്ലാം ഇക്കായ്ക്ക് കടകളിൽ എത്തിക്കണം. ഒക്കെ കടകളിലൊക്കെ ഈ സാധനങ്ങൾ എത്തിക്കണം. നിങ്ങൾക്ക് യൂട്യൂബ് മാത്രം മതിയാ, നിങ്ങളെ സാധനങ്ങൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
അതെ, കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
അപ്പൊ ഞങ്ങള് ഞങ്ങള് കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതേ കണക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോയും കറക്റ്റായിട്ട് ചെയ്തു തരും എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റും ഇൻഷാ അള്ളാ.
ഞങ്ങള് കാലത്തെ കാലത്തൊരു ഏഴ് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ട് ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേ ഞങ്ങൾ വർക്കിന് ഇറങ്ങുന്നതാണ്. അതൊക്കെ
പിന്നെ ഞങ്ങൾ കയറി പോകുമ്പം ഒരു ആറു മണിയാവും. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ പണി തീർക്കാൻ നോക്കും.
അത് അത് കഴിഞ്ഞിട്ടുള്ള
പക്ഷെ ചിലപ്പോ കഴിയത്തില്ല. പിന്നെ ഇക്ക ഇതെല്ലാം സാധനങ്ങളും കടകളിലൊക്കെ എത്തിക്കാനുണ്ട്. എല്ലാം ഓർഡറുള്ള സാധനങ്ങളാണ്. നമുക്ക് കുറച്ചുകൂടെ ഓർഡറുകൾ ഇന്നുണ്ട്, ഇന്നും നാളെയും കൊണ്ട് തീരത്തില്ല.
പിന്നെ ഞങ്ങള് പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാ ഞങ്ങൾ വീഡിയോക്ക് നിൽക്കുന്നത്.
വർക്കിങ്ങിന് നിങ്ങളെ വയ്ക്കും ജോലിക്കാരെ വെച്ചൂടെ, അതൊന്നും നമുക്ക് മുതലാവില്ല. ഞങ്ങളുടെ ജോലിക്കൂലി കിട്ടും. അതുകൊണ്ട് ഞങ്ങളിത് ചെയ്തു പോകുന്നു.
ഷെമി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാന്നോ? ഏ
ഒറ്റയ്ക്കൊന്നും സംസാരിച്ചൊന്നുമല്ല. ആദ്യമൊക്കെ വന്ന കമന്റുകളൊക്കെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്നതായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിനിറങ്ങിയത്. യൂട്യൂബിന്റെ പൈസ മോഹിച്ചാണ് ഇറങ്ങിയത്. മെയിൻ ഇത് ഒന്നുമല്ല, ഞങ്ങൾക്ക് തിന്നാ കഴിക്കാനുള്ള ഞങ്ങൾ ജോലി
അല്ല, പിന്നെ ഒരുപാട് ഒരുപാട് കുറച്ച് പേര് കയറിയിട്ട് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളൊരു ഇതാണ്.
പക്ഷെ നമുക്കതൊരു വിഷയമല്ല. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, നിങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അത് നമുക്കറിയാം.
ഞങ്ങളെ അറിയാവുന്നവരുണ്ട്, ഈ നാട്ടുകാർക്കും അറിയാം ഞങ്ങളുടെ ജോലി എന്താണ്, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്.
അതെ, നിങ്ങളുടെ ഒരു പ്രചോദനം. പിന്നെ നമ്മളെന്താണ് യൂട്യൂബിൽ കയറാം, നമുക്കൊരു ഒരു മനസ്സിനൊരു സന്തോഷം. ഈ ജോലി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ജോലി ജോലി ചെയ്യില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ളതിൽ ഞങ്ങൾ യൂട്യൂബിൽ വന്ന് നിങ്ങൾ ഓരോ കമന്റുകൾ നമുക്ക് പറയുമ്പോഴും നമുക്ക് മനസ്സിനൊരു സന്തോഷം.
എപ്പോഴും ജോലിയല്ലേ. അതെ, ഞങ്ങൾക്ക് അങ്ങ് എപ്പോഴും ജോലി, മനസ്സൊക്കെ അങ്ങ് മടുക്കുന്ന അവസ്ഥ വന്നു.
നമ്മൾ നിങ്ങളോട് നിങ്ങൾക്ക് നമ്മൾ ചിരിക്കാനായാലും ചിന്തിപ്പിക്കാനായുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്യുന്നില്ലേ. അപ്പം നിങ്ങൾക്കും അത് കാണുമ്പോൾ ഒരിഷ്ടം നമ്മളോട് തോന്നും, നമുക്കൊരിഷ്ടം നമ്മളെ പ്രേക്ഷകരോട് പ്രേക്ഷകരോട് നമുക്ക് തോന്നും.
ഇക്ക ജോലി ചെയ്യാതിരിക്കുമ്പോ നിങ്ങളായിരിക്കും ജോലി ചെയ്യുന്നില്ല. അവിടുത്തെ രണ്ട് മണിക്കൂറത്തെ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്.
ഞാൻ എൻ്റെ ഇവിടുത്തെ ജോലി പൊടിപ്പ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി
കഴിഞ്ഞ് ഇക്കയുടെ ഡ്രസ്സൊന്നും കണ്ടാൽ മനസ്സിലാവില്ല. ഇക്ക ഡ്രസ്സൊക്കെ മാറി മൊത്തത്തിൽ ഒരു സ്നോമാനും കണക്ക് നിന്നായിരുന്നു. ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നത് കൊണ്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഇക്ക ഡ്രസ്സൊക്കെ മാറിയതാണ്.
അത് എടുക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ.
ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം. നിങ്ങളെ ആയിരിക്കും ഞങ്ങളൊക്കെ ഈ ജോലി ചെയ്ത് ശീലിച്ചവരാണ്. എല്ലാം ഞങ്ങൾ തുടങ്ങിയിട്ട് ചെയ്തവരാട്ടാ. എനിക്ക് മില്ലെന്താന്ന് അറിയത്തില്ല, ഞാൻ മില്ലിലും പോയിട്ടില്ലായിരുന്നു. അത് മില്ലിൽ പൊടിക്കുകയും ചെയ്ത് വരുന്ന വർക്കുകൾ ഇപ്പൊ അങ്ങനെ അധികം വർക്കൊന്നും വരാറില്ല. നമ്മളുടെ വർക്ക് തന്നെ ഉണ്ട്, ഞാൻ ചെയ്യും.
ഞങ്ങൾ ഞങ്ങൾ പിന്നെ ഇത് കുറേ ഒരു കുറേ പ്രോഡക്റ്റുകളുണ്ട്.
ഞങ്ങളുടെ ഇനി
ഇതെല്ലാം നമ്മൾ ആ റൈസ് പൗഡർ, ഇടിയപ്പപ്പൊടി, ഇതെല്ലാം അതിനുള്ളതാണ്. പിന്നെ ആട്ട, സ്റ്റീമിഡ് പുട്ടുപൊടി എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഇന്ന് പാക്ക് ചെയ്തതാ. ഇനി ഞങ്ങള് പക്ഷേ എനിക്ക് ഏറ്റവും പേടിയുള്ള സമയം തന്നെ നോമ്പ് സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ വീഡിയോസ് ഇടാൻ പറ്റില്ല എന്ന്.
അല്ലല്ല, നമുക്ക് വീഡിയോ ഇടണം. വീഡിയോ നമ്മളെ അതിന് നമ്മളുടെ പ്രേക്ഷകരെ നമ്മ പ്രേക്ഷകരെ നമ്മൾ അവരെ നിരാശപ്പെടുത്തരുത്.
കുറച്ച് വർക്ക് കൂടുതലാണ്.
നമ്മൾ വീഡിയോ അതിൻ്റെ സമയം കണ്ടെത്തി ഞങ്ങൾ വീഡിയോ ഇടും. ഞാൻ ഞങ്ങൾ എന്തായാലും വീഡിയോ ഇടും.
ഇനി വെച്ചൊക്കെ കട്ട് എനിക്കാണെങ്കിൽ ഈ
അല്ല, നീ നിന്റെ ജോലി നമ്മളുടെ പ്രേക്ഷകര് നിന്റെ ജോലിയും കൂടെ അറിയട്ടെ.
ഞാൻ എല്ലാവർക്കും
ഏ അവർക്ക് അവരറിയണമല്ലോ. ഏ
കേട്ടോ, നിങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് പറയുമ്പോ ഞങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമില്ല. ഞങ്ങൾക്ക് വർക്കെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ ജോലി ഒതുക്കിയിട്ടാണ് പോയി വീഡിയോ എടുക്കുന്നത്.
ഈ ഇരിക്കുന്നതാണ് അമ്മായിയമ്മ, ക്രൂര അമ്മായിയമ്മ, ഉമ്മ. ഏ പിന്നെ പിന്നെ നമ്മളുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്ന രണ്ടാം കെട്ടില ജമീല.
ജമീല
ഓ ജമീല, ജമീലോ.
ജമീലാകുന്ന ചോറ് പുറത്ത് കൊടുക്കണം, വീട്ടിനകത്ത് കൊടുക്കരുത്. ഷെമി കഴിക്കോ, ആഹാരം കഴിക്കോ, നിർത്ത്. ഇപ്പൊ രണ്ടു മണിയായി, രണ്ടു മണിയായി.
അതുകൂടെ ആ ഇതോടങ്ങ് രണ്ട് രണ്ടര തന്നെ ഫുഡ് കഴിക്കുന്ന സമയം.
രണ്ട് ആ രണ്ട് രണ്ടരായി.
ഓ, ഇന്നലെ ഒരു കമന്റ് വന്ന്.
ആ ആ
ആ കമന്റ് എന്ന് പറഞ്ഞാല് ഒരാള് അത് എപ്പോഴും നമ്മളെ എല്ലാ വീഡിയോയുടെ താഴെയും വന്നിട്ട് എന്നെ ഒരു ദിവസം വിളിക്കുകയാണേ, ഈ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ തള്ള ഈ തള്ളച്ചി.
ആ ആ ഞാൻ അടുത്ത ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ തള്ള തന്നെയാണ്, ഞാൻ തള്ള തന്നെയാണ് രണ്ട് മക്കളുടെ എന്ന് പറഞ്ഞു.
തള്ളച്ച അത്
കുറേ നാളിപ്പൊ കമന്റ് ഒന്നും വരുന്നില്ല. ഇന്ന് ഇന്ന് ഇന്നലത്തെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റ്,
ആ
തടി, എനിക്ക് തടി കൂടുതലാണ്, തടി കൂടുതലാണ് എന്ന്, വേറെ പണിയൊന്നുമില്ലേ, ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളെയാണ് സോഷ്യൽ മീഡിയയിലെ എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അതിന് ഞാൻ മറുപടി ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
ആ
തടി കൂടുതലാന്ന് പറഞ്ഞാ ഒട്ടും തടിയില്ലാത്ത ആളായിരുന്നു ഞാൻ. അപ്പോഴേ ഒട്ടും പറഞ്ഞാ ഒട്ടും. എൻ്റെ വീട്ടിലെല്ലാവരും പെൻസിലെ എന്നാണ് വിളിക്കുന്നത്. അപ്പോഴ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് ഇത്തിരിയെങ്കിലും തടിക്കണം.
ആ തടി അങ്ങനെ തടിച്ചതാണോ?
അങ്ങനെ ഞാൻ ഇല്ല, അങ്ങനെ ഒന്നും തടിച്ചില്ല. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രസവ പ്രസവമായല്ലോ, പ്രസവ സമയത്തോടുകൂടി ഞാൻ തടിച്ചതാണ്.
ആ ആ
പിന്നെ ആ തടി കുറയുന്നില്ല. ഞാന് അന്ന് ഞാൻ തടിക്കാൻ വേണ്ടി എന്തൊക്കെ ആളുകൾ പറയുന്ന ടിപ്സും ചെയ്തു, അന്നൊന്നും ഞാൻ തടിച്ചില്ല.
ആ
കല്യാണ സമയത്ത് അറിയാലോ.
ഇപ്പഴാണ് തടി വന്നല്ലേ.
പക്ഷെ അത് കുറയുന്നുമില്ല. ഇപ്പൊ ഞാൻ അതേ ഫുഡ് കഴിക്കാറുമില്ല, എങ്കിലും കഴിക്കാറുണ്ട്. കൈക്ക വാങ്ങി തരുന്നതെന്ന് പറഞ്ഞാ അങ്ങനത്തെ ഫുഡുകളാണ്. ആ കുറവ് ഫുഡിനൊന്നും കുറവില്ല പടച്ചോൻ വിചാരിക്കും എന്താ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തടി വരുന്നത്.
നമ്മളെ
പിന്നെ ജോലിയാണ്, മറ്റേ എക്സസൈസിനോ
ആഹാരം ആഹാരം കഴിക്കുന്ന സമയത്തേ കഴിക്കാൻ പറ്റും, അത് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. അപ്പോഴും കഴിച്ചോളാം.
പിന്നെ എക്സസൈസ് ചെയ്യാനോ കറക്റ്റ് ടൈമിൽ ആഹാരം കഴിക്കത്തുമില്ല. അതൊക്കെ കൊണ്ടായിരിക്കും തടി കയറുന്നത് കേട്ടോ. എക്സസൈസും ചെയ്യാറില്ല, അതിനൊന്നും സമയം കിട്ടത്തില്ല. ഞങ്ങളെ വർക്കിംഗ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് അത് തോനെ സമയമുണ്ട്.
വർക്കിംഗ് ഷെഡ്യൂൾ
വാ, ഇനിയൊക്കെ വിശക്കുന്ന ചോറ്.
എല്ലാവർക്കും പറഞ്ഞോ.
ബൈ.